ഡി സോൺ കലോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളുടെ അന്വേഷണ ചുമതലകളിൽ നിന്ന് മാള SHOയെ മാറ്റിയിരിക്കുകയാണ്. ക്രമസമാധാന പാലന ചുമതലയുമായി ഉണ്ടായിരുന്ന സജിൻ ശശിക്ക് വീഴ്ച സംഭവിച്ചതായി ആരോപണമുയർന്നിരുന്നു.
ഈ സാഹചര്യത്തിലാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. ലിഷോയ് വിവരങ്ങൾ വേണ്ട. ലിഷോയ്, കലോത്സവം എന്ന് പറഞ്ഞാൽ മൊത്തം കലാപോത്സവമായിരുന്നു, എല്ലാ സോണിലും അടിയായിരുന്നു എന്ന് പറയാം. അതിൽ പലയിടത്തും പോലീസിന്റെ വീഴ്ചയും ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. ഇതെന്താണ് പോലീസിനെതിരായ നടപടി?
തീർച്ചയായും, അതായത് മാള SHOക്ക് ക്രമസമാധാന പാലന ചുമതലയുണ്ടായിരുന്നു. എന്നാൽ SHO Sajin ശശിക്ക് വീഴ്ച സംഭവിച്ചതായി പലയിടങ്ങളിൽ നിന്നും ആരോപണം ഉയരുകയും ചെയ്തു. മാള ഹോളി ഗ്രേസിൽ നടന്ന കലോത്സവത്തിലെ സംഘർഷം, അതുമായി ബന്ധപ്പെട്ട കേസുകളുടെ അന്വേഷണത്തിൽ നിന്ന് ഇപ്പോൾ മാള SHOയെ മാറ്റി ആളൂർ SHOക്ക് ചാർജ് നൽകിയിരിക്കുകയാണ്. ആളൂർ SHO ബിനീഷിനെയാണ് നിലവിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. SFI പ്രവർത്തകരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട KSU നേതാക്കളെ പോലീസ് വാഹനത്തിൽ കയറി രക്ഷപ്പെടാൻ അവസരമൊരുക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് നേരത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചേർപ്പ് CI പ്രദീപിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഈ ചേർപ്പ് CIയെ ബലിയാടാക്കിയതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുകഞ്ഞു വന്നിരുന്നു. കാരണം അവിടെ മാള SHOക്കായിരുന്നു അവിടെ ചുമതല ഉണ്ടായിരുന്നത്. എന്നിട്ടും മാള SHOയും ഉൾപ്പെടെയുള്ള പോലീസുകാർ ചുമതലപ്പെടുത്തിയിട്ടാണ് ചേർപ്പ് CI ഈ KSU പ്രവർത്തകരെ അവിടെ നിന്നും ആംബുലൻസിൽ കയറ്റി വിട്ടത് എന്നുള്ളതാണ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന ഒരു വാദം. അതുകൊണ്ട് തന്നെ ഈ ഒരു അന്വേഷണ ചുമതലയിൽ നിന്നും നിലവിൽ മാള SHOയെ മാറ്റിയിരിക്കുകയാണ്. എന്തായാലും CPM-ന്റെ അടുത്ത ഒരു സംഘടനാ സംവിധാനത്തിൽ ഉൾപ്പെടെ ഏറ്റവും ഉയർന്ന ആളുകളുമായി അടുത്തു നിൽക്കുന്ന ഒരാൾ എന്ന് ആണ് മാള SHOയെ സംബന്ധിച്ചിടത്തോളം KSUവിന്റെ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നിരുന്ന ഒരു ആരോപണം. ആ ഒരു ആരോപണം കൂടി ഉണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നടപടി.